രാജ്യവ്യാപകമായി ബീഹാർ മോഡൽ വോട്ടർ പട്ടിക പരിഷ്കരണം നടത്താൻ ശ്രമിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള നടപടിക്രമങ്ങൾ സുപ്രീം കോടതി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സുപ്രീം കോടതിയിലേക്ക് പ്രതിപക്ഷം ഹർജികൾ സമർപ്പിക്കുന്ന വേളയിൽ മുതിർന്ന അഭിഭാഷകനായിട്ടുള്ള കപിൽ സിബൽ ഹർജി സമർപ്പിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന് വേണ്ടി വാദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിനിടയിൽ മുതിർന്ന അഭിഭാഷകൻ കൂടിയായ പ്രശാന്ത് ഭൂഷണും രംഗത്ത് വരികയാണ്. ഏത് രീതിയിലും അധികാര ദുർവിനിയോഗം ചെയ്യാൻ വേണ്ടി കാണിക്കുന്ന ഈ ജൽപ്പനങ്ങളെ അംഗീകരിക്കുവാൻ പാടില്ല. 140 കോടിയിലധികം ജനങ്ങളുടെ ജന്മവ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ സർക്കാർ കാണിക്കുന്ന നെറികേട്, ജാതി വിവേചനം, വർണ്ണ വിവേചനം ഇതൊക്കെയാണിപ്പോൾ NRCയിൽ പ്രതിഫലിക്കുന്നത് എന്ന് ഇപ്പോൾ പ്രതിപക്ഷം ഈ ഹർജികളിൽ സൂചിപ്പിച്ചിരിക്കുകയാണ്. ഓരോ സംസ്ഥാനങ്ങളിലും NRC നടപ്പിലാക്കാൻ വേണ്ടിയുള്ള വ്യഗ്രതയിലാണ് BJP സർക്കാർ ഉള്ളത്. ദേശീയ സെൻസസ് 2021 കോവിഡ് കാരണം മുടങ്ങിയിരുന്നു. അത് നടപ്പിലാക്കുമ്പോൾ പിൻവാതിലിൽ കൂടി പലരുടെയും പൗരത്വം റദ്ദാക്കുക എന്ന ലക്ഷ്യവുമായാണ് കേന്ദ്ര സർക്കാർ നീങ്ങുന്നത്. ഇനി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളിലും ഈ രീതിയിൽ മന്ദഗതിയിൽ അവരുടെ അജണ്ട നടപ്പിലാക്കുക എന്ന ലക്ഷ്യവുമായാണ് BJP നീങ്ങുന്നത്. ബീഹാറിൽ ഓരോ മണ്ഡലങ്ങളിലും വലിയ കൃത്രിമം നടന്നിരിക്കുന്നുവെന്ന് പ്രതിപക്ഷ സഖ്യമായ മഹാഗഡ്ബന്ധൻ പറഞ്ഞിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള ശക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിരിച്ചുവിടേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണെന്നും ഇതിൽ ഞങ്ങൾക്കാർക്കും വിശ്വാസ്യത ഇല്ല എന്നും പ്രതിപക്ഷം പറഞ്ഞിരിക്കുകയാണിപ്പോൾ. അടിയന്തര സഭാ സമ്മേളനം ഉൾപ്പെടെ നടന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പിരിച്ചുവിടുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നടപടിക്രമം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിക്കുവാനാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയുടെ അടുത്ത നീക്കം. അത് തടയാൻ വേണ്ടിയാണ് സഭാ സമ്മേളനം പോലും വൈകിപ്പിക്കാൻ BJP ശ്രമിച്ചത്. ഓർഡിനൻസിലൂടെ പിൻവാതിൽ വഴി കൊണ്ടുവന്ന് നിയമമാക്കി മാറ്റാൻ വേണ്ടി രാഷ്ട്രപതിയെ കൃത്യമായി വിനിയോഗിച്ചുകൊണ്ട് അഴിമതി നടത്താൻ വേണ്ടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നത്. അവർക്ക് നന്നായിട്ടറിയാം ജനവികാരം അവർക്ക് അനുകൂലമല്ല എന്നുള്ള കാര്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ 8ന്റെ പണി കിട്ടിയപ്പോഴാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിനെ ബാലൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി വലിയ കൃത്രിമം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാറിൻ്റെ ഒത്താശയോടെ ചെയ്തു കൊടുത്തത് എന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കണക്ക് സഹിതമാണ് നിരത്തിവെച്ചത്. അതിനാണ് പുല്ലുവില കൊടുത്തുകൊണ്ട് ജ്ഞാനേഷ് കുമാർ ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞിരിക്കുന്നത്. ജ്ഞാനേഷ് കുമാറിന്റെ നിയമനം അസാധുവാക്കണം എന്നുള്ളത് രാഹുൽ ഗാന്ധി മുമ്പേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. തെരഞ്ഞെടുപ്പ് പാനലിലെ ഒരു അംഗം കൂടിയായിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് വോട്ടവകാശം ഉണ്ടായിരുന്നിട്ടും അദ്ദേഹത്തെ പുറത്തു ചാടിക്കാൻ നരേന്ദ്രമോദിയും അമിത്ഷായും എടുത്ത തറവേലകൾ പൊളിച്ചെടുക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ട്.